ഇവിടെ ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം സക്സസ് ആയി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അതിൻ്റെ വ്യാജ പ്രിന്റ് ഇറങ്ങിയത്. ഏഹ് കണ്ടിട്ടുണ്ടാവും, ന്യൂസിൽ വാർത്ത കണ്ടിട്ടുണ്ടാവും. അത് സിനിമയെ ബാധിക്കുമെന്ന് വിചാ- വിചാരിക്കുന്നുണ്ടോ?
സി, അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഓൾമോസ്റ്റ് നൂറ്റി പതിനെട്ട് ദിവസം ഷൂട്ട് ചെയ്ത് അത്രയും ബുദ്ധിമുട്ടി പ്രൊഡ്യൂസർ പൈസ ഇറക്കി നമ്മൾ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടി അത്രയും കഷ്ടപ്പെട്ട് ഓരോ ആൾക്കാരും ബ്ലഡ് ആൻഡ് സ്വെറ്റാണ് അതിലിട്ട് ചെയ്യുന്നത്. അപ്പം എളുപ്പത്തിൽ അതിനെ ഈ വ്യാജം പോലെ സ്ഥലത്ത് നിങ്ങൾ കാണുമ്പം ആക്ച്വലി നീ നിങ്ങൾ ഈ സിനിമ എന്ന് പറയുന്ന ഒരു രംഗത്തിനെ കൊല്ലുവാണ്. അതാണ് ഞാൻ എനിക്ക് പറയാൻ തോന്നുന്നത്. അതായത് നിങ്ങളിതിപ്പം ഒ ടി ടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ എല്ലാ സിനിമകളും വരുന്നുണ്ട്. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടോ, ആൻഡ് അത് കഴിഞ്ഞിട്ട് ഒ ടി ടിയിൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കണ്ടോ. പക്ഷേ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പൈറേറ്റഡ് വേർഷൻസ് ഒക്കെ കാണുന്നത് അത് ഭയങ്കര ഭയങ്കര മോശമാണ്. അത് ഭയങ്കര സങ്കടമാണ്.
ഇതിപ്പോൾ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. ഇതിനൊരു സൊല്യൂഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ?
ആ, അതെന്താണ്?
സി, ടെക്നോളജി വളരുമ്പോൾ നല്ലതുകൊണ്ട് മോശമുണ്ട്. I think അതൊരു മോശം എന്ന് പറയുന്നത് ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം അതിനൊരു ഫുൾ സ്റ്റോപ്പ് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
சிம்பிள் சொல்யூஷன், நம்ம பார்க்கறது நிறுத்திட்டா பைரசி போயிடும், அவ்வளோதான் சொல்யூஷன்.
അത്
நீங்கள் டெலிகிராம் டவுன்லோட் செய்யும்.
അനഘ എങ്ങനെയാണ് ഈ സിനിമയിൽ എത്തുന്നതെന്ന് പറയാമോ ഡീറ്റെയിൽ ആയിട്ട്?
ഞാൻ അതിൻ്റെ കൂടെ ഒരു ഫിലിം അഭിനയിച്ചിട്ടുണ്ട് മുന്നേ, നട്പേ തുണൈ പറഞ്ഞിട്ട്. അപ്പം അതിനകത്ത് പക്ഷേ ആദി വാസ് ജസ്റ്റ് കോ ആക്ടർ. അപ്പം അങ്ങനെ ഈ, ഈ ഫിലിം ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ he call me, ഇങ്ങനെ ഒരു റോൾ റോൾ ഉണ്ട്, എങ്ങനെയാണ് അത് എന്നെ അടുത്ത് എന്റെ അടുത്ത് പറഞ്ഞ് ചെയ്താൽ നല്ലതായിരിക്കും, because ഇങ്ങനത്തെ ഒരു റോൾ ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. ആൻഡ് സോ അങ്ങനെ ആണ് സ്റ്റോറി പറയുന്നത്. സോ സ്റ്റോറി പറഞ്ഞ് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഞാനിങ്ങനെ ഒരു റോൾ ചെയ്തിട്ടില്ല ആൻഡ് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ഫിലിമിൽ. സോ ഞാൻ പിന്നെ കൂടുതലൊന്നും ആലോചിച്ചില്ല. I told him I am doing the film.
Work ചെയ്തതിനു ശേഷമുള്ള എക്സ്പീരിയൻസ് എങ്ങനെ?
എപ്പോഴും എക്സ്പ്ലോർ ചെയ്യാതെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് എനിക്കും. സോ ഇപ്പം ഇതിപ്പം എ ആർ എം അതിലൊരു ഒരു ക്യാരക്ടറാണെങ്കിൽ ഇതിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. സോ ഇതുപോലെ ക്യാരക്ടേഴ്സ് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. I am trying to be, എന്താ പറയുക, കെയർഫുൾ ഞാൻ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ്. ഈ ടൂ തൗസൻഡ് എയ്റ്റീൻ കഴിഞ്ഞിട്ട് എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സ് കുറച്ച് നല്ലത്, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുമുണ്ട്. അപ്പം thank you. എന്താ പറയുക, ഇതുവരെ എനിക്ക് കഥാപാത്രങ്ങൾ തന്ന ഡയറക്ടേഴ്സിനും ഇങ്ങനെ വേറെ രീതിയിൽ എന്നെ യൂഷ്വലി കാണുന്ന ലൈറ്റിലല്ലാതെ വേറെ രീതിയിൽ കാണുന്ന ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും thank you so much. And yeah, ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ സ്ഥിരം വില്ലൻ, സ്ഥിരം പോലീസുകാരനെന്നുള്ള ഒരു പ- എല്ലാവരും വിളിക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? ഇത് എന്നെ വ- ഇതിനാ എങ്ങനെ കാസ്റ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഒരു എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഉറപ്പല്ലേ, നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇയാൾ എന്താ എപ്പോ എപ്പം നോക്കിയാലും പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അത് തന്നെ എനിക്കും തോന്നിയത്. പക്ഷേ അത് എന്താണെന്നറിയോ, ഞാൻ ആ ആ ഒരു മൂന്ന് കൊല്ലം ഞാൻ എനിക്ക് പണിയൊന്നും ഇല്ലാതെ ഞാൻ വീട്ടിലിരുന്ന സമയത്ത് എല്ലാം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വീട്ടിൽ പ്രഷറുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജോലി ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ആ ഒരു ഡെസ്പെറേറ്റ്നെസ്സിൽ ഞാൻ വന്ന സിനിമകളൊക്കെ ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ ഒന്നും നോക്കാതെ ഞാൻ ചെയ്തു. തമിഴ്, തെലുഗു, മലയാളം എല്ലാം ഒന്നും നോക്കാതെ ഞാൻ ചെയ്തു. പക്ഷെ ആ ഒരു ജേർണിയിൽ ഏതോ ഒരു പോയിന്റിൽ പെട്ടെന്ന് ഇങ്ങനെ നിങ്ങളിപ്പോൾ ചോദിച്ചതുപോലെ ഒരാൾ ചോദിച്ചതാ, അന്നാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പം എന്തായാലും thank you. But അത് അതൊരു ജേർണിയാന്ന് തോന്നുന്നു. അത് അതിൽ നിന്ന് ഇപ്പം കുറേ മാറ്റമായി, ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് എനിക്ക്. സോ ഒരുപാട് സന്തോഷം.
Thanks sir.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.